ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു പുതുവത്സരാശംസകൾ നേരുകയാണ് കേട്ടോ. അപ്പോൾ വരും നാളുകളിൽ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉള്ളൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞു പോയ നാളുകളിൽ ആർക്കെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മറക്കാനാവാത്ത അനുഭവങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി വരും നാളുകളിൽ നല്ല ദിവസങ്ങളായിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവർക്കും വേണ്ടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മുടെ ചുറ്റുമുള്ളവർ സന്തോഷമായിട്ടിരുന്നാലാണ് നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു സംതൃപ്തി കിട്ടുള്ളൂ. ചുറ്റുമുള്ളവർ വിഷമിച്ചിരിക്കുമ്പോൾ നമുക്ക് സ്വയം മറന്ന് ആനന്ദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും ഒക്കെ കഴിഞ്ഞു പോയത് എന്ത് തന്നെ ആയിക്കോട്ടെ, വരും വർഷം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എന്താ പറയുക സെയിൽ വീഡിയോയിൽ ട്യൂബേഴ്സ് എല്ലാം നമുക്ക് അയച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പുതിയ കുറച്ച് ട്യൂബേഴ്സൊക്കെ നമുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ എടുത്തതാണ്. എല്ലാം പുതിയ വെറൈറ്റീസാണ്. അപ്പോൾ നല്ലൊരു ഓഫറും ഉണ്ട് കേട്ടോ ഇന്നത്തെ എന്താ പറയുക സെയിൽ വീഡിയോയിൽ. പുതുവത്സര പുതുവത്സ പുതുവർഷമാണ് വരുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക ചിലർക്കൊക്കെ ജീവിതത്തിൽ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് എന്താ പറയുക അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ മറക്കാൻ ഗാർഡനിങ് ഏറ്റവും നല്ലൊരു ഉപാധിയാണ് കേട്ടോ. അപ്പം മുറ്റത്തേക്ക് ഇറങ്ങി ആ പൂക്കളെയും ചെടികളെയും ഒക്കെ താലോലിച്ച് ഒരു പൂ വിരിയണത് നോക്കി നിന്ന് ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ മറക്കാനായിട്ട് നമുക്ക് ഇത് ധാരാളമാണ്. പിന്നെ വെറുതെ ഇരുന്ന് ഒരു കാരണമില്ലാതെ വെറുതെ ഇരുന്ന് വിഷമിക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ടാവും. അവർക്കും ഒരു നേരം പോക്കാണ് നമ്മുടെ ഈ ചെടികളൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു താമര ട്യൂബറൊക്കെ വാങ്ങി വെച്ചാൽ നമുക്ക് ഒന്ന് രണ്ട് മാസം കഴിയുമ്പോഴേക്കും നിറയെ പൂക്കളായിട്ട് നമ്മുടെ മുറ്റം ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണെങ്കിൽ നമുക്ക് ട്യൂബറൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനൊക്കെ, പഴയ വെറൈറ്റികളൊക്കെ നല്ല റേറ്റ് കുറവിന് നമുക്ക് കിട്ടും. പുതിയ വെറൈറ്റികളായാലും ഈ ഈ ഒരു സമയം നിങ്ങൾ കളക്ട് ചെയ്യാനായിട്ട് പറ്റിയൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്കിന്ന് നമ്മുടെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇന്നത്തെ ഫസ്റ്റ് tuber ഇതാ വൈറ്റ് പിയോണിയുടെ ഒരേ ഒരു ട്യൂബറാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് പിയോണിയുടെ ഈ ഒരു tuber നമ്മൾ വൺ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അതാ വലിയ ട്യൂബറാണ്, വൺ എയ്റ്റി റുപ്പീസാണ്. വൈറ്റ് പിയോണിയാണ്, ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് ഓഫറുണ്ട് കേട്ടോ. കാരണം ന്യൂ ഇയർ ആണ്. ഇനി എന്താ പറയുക ഒരു ന്യൂ ഇയറിനൊരു ഗിഫ്റ്റ് കിട്ടാമെന്ന് വെച്ചാൽ നല്ലൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക ഇന്നത്തെ വീഡിയോയിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു lotus tuber extra വെക്കുന്നതാണ് കേട്ടോ. ഫ്രീ ഉണ്ട് കേട്ടോ. അത് എന്താ പറയുക I D അറിയാത്ത ട്യൂബറാണ്. എന്തായാലും നല്ലൊരു വെറൈറ്റി തന്നെയായിരിക്കും. കാരണം നമുക്ക് നമ്മുടെ പേരുണ്ടല്ലോ, ചില സമയത്ത് മഴയും വെയിലും ഒക്കെ ടെറസിൻ്റെ മുകളിലിരിക്കണ പോട്ടുകളിൽ പലതിൻ്റെ പേര് മാഞ്ഞു പോയി. എന്തായാലും ഫ്ലവറൊക്കെ കഴിഞ്ഞ് സീഡ് പോടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു എന്താ പറയുക പോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് തിക്കും തിരക്കും നമുക്ക് പേരെഴുതാനായിട്ട് മറന്നുപോയി. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇത്രയും ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് പേർക്ക്. അപ്പോൾ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ നമ്മളൊരു lotus tuber ഒരു എട്ട് പേർക്ക് കേട്ടോ, ആദ്യം വരുന്ന ഒരു എട്ട് പേർക്ക് കൊടുക്കാനുണ്ടാവും. ഇനി അഥവാ ഇന്ന് ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കാണ് കേട്ടോ. അഥവാ ഈ lotus tuber തീർന്നാൽ ആമ്പലിൻ്റെ തൈകളായിരിക്കും കേട്ടോ തരിക. ആമ്പലും ഇപ്പോൾ നല്ല ഭംഗിയിൽ നമ്മുടെ തോട്ടത്തിൽ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ചെറിയ തൈകളായിരിക്കും തരിക. അപ്പോൾ നമുക്ക് ഫ്ലവർ അറിയാൻ പറ്റില്ല കേട്ടോ. ഫ്ലവർ ചോദിക്കരുത്. ഫ്ലവർ വിരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഹെടി എഴുതി വയ്ക്കാം. അപ്പോൾ നമുക്കിനി ബാക്കി ട്യൂബേഴ്സ് താഴെയാണ് ഇരിക്കുന്നത്, അങ്ങോട്ട് പോവാം കേട്ടോ. അടുത്തതും ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നേരത്തെ കണ്ടത് വൈറ്റ് പിയോണി പഴയ വെറൈറ്റിയാണ്, അപ്പോൾ ഇത് പുതിയ വെറൈറ്റിയാണ്. സുവർണ എന്നാണ് പേര്. അപ്പോൾ ദാ ഇതിൻ്റെ ഈ ഒരു tuber one eighty റുപ്പീസിനാണ് കൊടുക്കുന്നത്. ദാ ഈ ഒരു tuber മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സുള്ള വലിയ ട്യൂബറാണ്, ത്രീ ഹൺഡ്രഡ്. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പോൾ പഴയ വെറൈറ്റികളൊക്കെ ഒരുവിധം എല്ലാവരുടെയും കൈകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ വെറൈറ്റി കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വരാം. ഒരെണ്ണം വൺ എയ്റ്റി, രണ്ടെണ്ണം ത്രീ ഹൺഡ്രഡ് കേട്ടോ. അങ്ങനെ മൂന്നേ മൂന്ന് ട്യൂബറാണ് ഉള്ളൂ കേട്ടോ. ഇതൊരു വെറൈറ്റി യെല്ലോ ഗാർനെറ്റ് എന്ന് പറഞ്ഞൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്നൊരു lotus ട്യൂബറാണ്. ഒന്നേ ഒരു ട്യൂ ഒരേ ഒരു tuber മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കണ്ടതാ ഇതൊരു ബഡാണെന്ന് തോന്നുന്നു കേട്ടോ. ബഡിൻ്റെ പോലെ ഒരു ഷേപ്പ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനും ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്, ഒരേ ഒരു tuber ഉള്ളൂ കേട്ടോ. അടുത്തത് ത്രിവേണി എന്ന് പറഞ്ഞൊരു ലോട്ടസാണ്. എൻ്റെ ഗാർഡനിൽ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ചട്ടി നിറഞ്ഞ് ഒരുമിച്ച് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ത്രിവേണി. ദാ ഈ ഒരു tuber വലിയ tuber three hundred ആണ്. ദാ ഇതാണെങ്കിൽ ടു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ആണ്. ത്രീ ഹൺഡ്രഡ് ടു ഫിഫ്റ്റി. ദാ ഇതും ടു ടു ഫിഫ്റ്റി കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. ടു ഫിഫ്റ്റി ടു ഫിഫ്റ്റി കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ടു ഫിഫ്റ്റി, ഒരെണ്ണം ത്രീ ഹൺഡ്രഡ് കേട്ടോ. അങ്ങനെ നാല് ട്യൂബറാണ് കേട്ടോ. നമുക്ക് പുതിയ വെറൈറ്റീസിൽ നിന്നൊന്നും അധികം tuber ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ളവർ വേറെ തന്നെ വരാം കേട്ടോ. വെറൈറ്റി എസ് വൺ ആണ്. എസ് വൺ ഒരു ബൗൾ ലോട്ടസ് ആണ്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു tuber നമ്മൾ ടു ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. ടു ഫിഫ്റ്റി. ഇതാണെങ്കിൽ ഹൺഡ്രഡ്, ഇതും ഹൺഡ്രഡ് കേട്ടോ. രണ്ടെണ്ണം നൂറിൻ്റെ ഉണ്ട്, ഒരെണ്ണം ടു ഫിഫ്റ്റി കേട്ടോ. അതാ രണ്ടെണ്ണം ഉണ്ട് ഹൺഡ്രഡിൻ്റെ, ഒരെണ്ണം ടു ഫിഫ്റ്റി കേട്ടോ. എസ് വൺ ആണ് കേട്ടോ. സെറ എന്ന് പറഞ്ഞാൽ റെഡ് കളർ ഫ്ലവർ ഉണ്ട്. നല്ല റെഡ് കളറാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ സെറയുടെ ഈ ഒരു tuber നമ്മൾ ടു എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഒരു ട്യൂബറും കൂടി ഉണ്ട് കേട്ടോ. അതാ വലിയ ട്യൂബറാണ്, ടു എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഒരേ ഒരു ട്യൂബറുള്ളൂ. അപ്പോൾ ഇതും വേണ്ടവർ വരാം കേട്ടോ. ഇത് മിങ്ക്ളു ആണ്. മിങ്ക്ളും നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ബൗൾ വെറൈറ്റി എന്നൊക്കെ പറയാം കേട്ടോ. ഒരുപാട് ഹൈറ്റിലൊന്നും ഫ്ലവർ പോവില്ല. ഇപ്പോൾ ചിലർക്കൊക്കെ ചിലർക്ക് ഒരുപാട് ഹൈറ്റിൽ പോണതായിരിക്കും, ചിലർക്ക് ഇങ്ങനെ പാത്രത്തിൻ്റെ ഒപ്പം തന്നെ നിന്നിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റീസ് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ മിങ്ക്ലൂവിൻ്റെ ദാ ഈ ഒരു tuber വലിയ ട്യൂബറാണ്, ഒത്തിരി ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തത് ലിറ്റിൽ ആലിയ. ലിറ്റിൽ ആലിയയുടെ ദാ ഈ ഒരു tuber നമ്മൾ one eighty, two hundred, two fifty. അപ്പോൾ one eighty, two hundred, two fifty അങ്ങനെ മൂന്ന് മൂന്ന് ട്യൂബറാണുള്ളത്. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് എന്നൊക്കെ പറയാം. അങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ one eighty, two hundred, two fifty അങ്ങനെ മൂന്ന് ട്യൂബറുണ്ട്. ലിറ്റിൽ ആലിയ കേട്ടോ. അടുത്തത് നിത്യകല്യാണി. നിത്യകല്യാണിയുടെ ദാ ഈ ഒരു ഇതാ വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കഷ്ണം നമുക്ക് ഇവിടെ വെച്ച് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് ബാക്കി. പക്ഷേ ഇത് ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. ഗ്രോട്ടിപ്പ് ഇല്ലാണ്ടില്ല. ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് നിത്യകല്യാണി. ഒക്കെ പുതിയ വെറൈറ്റിയാണ്. ഒരേ ഒരു ട്യൂബറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിവിടെ ഒടിഞ്ഞു പോയതുകൊണ്ട് നമ്മൾ ഈ ഒരു tuber ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് ഭാഗമാക്കി വേണമെങ്കിൽ നടാം. ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഒരു പുതിയ വെറൈറ്റിയാണ്, നർമ്മദ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ഇതിൻ്റെ ഒരു തിക്ക് റണ്ണറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, തിക്ക് റണ്ണറാണ്. ഒത്തിരി ഇത്രയും ഈ ഒരു റണ്ണർ, തിക്ക് റണ്ണർ ഒരുമിച്ച് ഇങ്ങനെ തന്നെയായിരിക്കും കൊടുക്കുക. ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ. കണ്ട ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസിനായിരിക്കും ഇത് കൊടുക്കുക കേട്ടോ. നർമ്മദ എന്നാണ്. നമ്മൾ ഇതിനൊക്കെ ഷോർട്ട് വീഡിയോ നമ്മുടെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തത് പിങ്ക് ഡയമണ്ടാണ്. പിങ്ക് ഡയമണ്ടും നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ദാ ഇത് one eighty, one eighty, two hundred. ഇത് ഇതും വൺ ഫിഫ്റ്റി കേട്ടോ. One fifty, one eighty, two hundred, one fifty, one eighty, two hundred അങ്ങനെ മൂന്ന് എണ്ണാണ് പിങ്ക് ഡയമണ്ടിൻ്റെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറാണ് നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. അപ്പോൾ ഇന്നത്തെ പർച്ചേസിൻ്റെ ഇന്ന് തരുന്ന ഓർഡറിൻ്റെ ഒപ്പം നമ്മൾ ഒരു എക്സ്ട്രാ lotus ട്യൂബറും കൂടി ഫ്രീ വെക്കുന്നതാണ്. lotus tuber തീർന്നു കഴിഞ്ഞാൽ ആമ്പലിൻ്റെ തൈകളായിരിക്കും കൊടുക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും നാളും നമുക്ക് നമ്മുടെ ഈ ചാനലിനും എനിക്കും തന്ന സപ്പോർട്ടിനെ ഒത്തിരി നന്ദി അറിയിക്കുന്നു. തുടർന്നും ഇനിയും വരും നാളുകളിലും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം ഈ ഒരു കൊല്ലം, അടുത്ത കൊല്ലവും വരും നാളുകളിൽ, അടുത്ത കൊല്ലം എന്ന് പറയുന്നില്ല, വരും നാളുകളിലൊക്കെ എല്ലാവർക്കും നല്ലത് വരട്ടെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലെ വിഷമങ്ങളും എന്താ പറയുക, ദുരിതങ്ങളും ദുഃഖങ്ങളും അസുഖങ്ങളും ഒക്കെ മാറി എല്ലാവർക്കും നല്ലൊരു ജീവിതം നല്ലൊരു ജീവിതം ആശംസിക്കുകയാണ്. നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ അറിയാതെ നമ്മളുടെ ഒരുപാട് നമുക്ക് ചുറ്റും ഒരുപാട് എന്താ പറയുക വിഷമങ്ങളും ദുഃഖങ്ങളും അസുഖങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാലും നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ അറിയുന്ന ആർക്കും ആപത്തുകളും അപകടങ്ങളും ഒന്നും ഒന്നും കേൾക്കാനിടവരല്ലേ എന്ന് പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അല്ലാണ്ട് പേപ്പറുകളിൽ ന്യൂസുകളിലൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് വാർത്തകൾ കേൾക്കും. നമുക്ക് ഓരോ ദിവസവും മനസ്സ് വിഷമിപ്പിക്കാൻ ഒത്തിരി കാഴ്ചകൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഓരോ കൊല്ലവും ഓരോ ദിവസവും ഉണരുമ്പോഴും പ്രാർത്ഥിക്കണം, ഇന്നും ആർക്കും അപകടങ്ങളൊന്നും ഉണ്ടാവരുതേ, ആർക്കും അസുഖങ്ങളൊന്നും ഉണ്ടാവരുതേ. നമുക്ക് ഇന്നത്തെ ദിവസം ഉണരുമ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും ഉണരുന്നതല്ലേ. എല്ലാവർക്കും, നമുക്ക് മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ള എല്ലാവർക്കും അതുപോലെ തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെയല്ലേ നമുക്ക് മനുഷ്യരായി നമുക്ക് അത്രയല്ലേ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതിരിക്കുക, അത്രയൊക്കെ തന്നെ നമുക്ക് പറ്റുള്ളൂ അല്ലേ. അപ്പം അറിഞ്ഞുകൊണ്ട് നമ്മൾ ആരും ആരെയും ദ്രോഹിക്കാതിരിക്കുക, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതിരിക്കുക. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി വരും വർഷങ്ങളിൽ തന്നെയെങ്കിലും അതൊക്കെ തിരുത്തി നല്ലൊരു ജീവിതം ആയിട്ട് മുന്നോട്ട് പോവുക. അതിനൊക്കെ തന്ന ദൈവം, ഈ ഒരു ആയുസ് തന്ന ദൈവത്തിനോട് നന്ദി പറയുക, അത്രയൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല വർഷം നല്ലൊരു ദിവസങ്ങളാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ കണ്ടല്ലോ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ ഗിഫ്റ്റ് നമ്മൾ ശനിയാഴ്ച ആയിരിക്കും കേട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ, നിർത്താണ്. ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിച്ചോന്നറിയില്ല. എന്തായാലും ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ അല്ലേ, അപ്പോൾ നിങ്ങൾ എന്നെ കുറച്ച് നേരം ഒന്ന് സഹിക്കട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കൊല്ലം വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.